ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം. ഒരു northindantaste eggmasala recipe കേട്ടോ. രാവിലെ നല്ല ചൂട് ചപ്പാത്തിയോടെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന കിടുക്കാച്ചി എഗ്ഗിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, നമ്മുടെ സ്ഥിരം കലാപരിപാടിയിലേക്ക് നേരെ വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ സോസ് പാൻ എടുത്ത് വെക്കുക. അവനൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മുട്ട പുഴുങ്ങുന്ന കലാപരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം അതിലേക്ക് ലേശം ഉപ്പ് വാരി വിതറുക. ഉപ്പ് നിട്ട ശേഷം അതിലേക്ക് ലേശം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട പുഴുങ്ങി കഴിയുമ്പോൾ അതിൻ്റെ ഷെല്ലിങ്ങനെ നമുക്ക് ഈസി ആയിട്ട് പൊളിച്ചെടുക്കാൻ വേണ്ടിയാണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേ ഓരോ മുട്ട ഇങ്ങനെ സ്ലോ മോഷൻ ഇട്ട് കൊടുക്കുക. പൊട്ടാത്ത രീതിയിലിട്ട് ഇവനെ അങ്ങ് പുഴുങ്ങാൻ വെക്കുക. ഒരു 8 മിനിറ്റ് പുഴുങ്ങാൻ വെക്കുക. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കില്ല ചങ്ങാതിമാരെ. ഇത് നമ്മുടെ കിടുക്കൻ റെസിപ്പിയാണ്. ഇതൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കില്ല ചങ്ങാതിമാരെ. അപ്പോൾ ഏകദേശം ഇതേ മുട്ട പുഴുങ്ങി ഒരു രൂപത്തിലും ഭാവത്തിലും വരുമ്പോൾ ഇവനെ അങ്ങ് കോരി മാറ്റി ഇങ്ങ് സെറ്റാക്കി വെക്കുക. ഇനി അടുത്ത കലാപരിപാടിയാണ് നമ്മുടെ തീ പിടിപ്പിക്കൽ. നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ ഒരു ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കി കഴിയുമ്പോഴേക്കും അതിലേക്ക് ഇതുപോലെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട എടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റാക്കാൻ വേണ്ടി അതിലേക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി ചില്ലി ആയാലും സാധാ ചില്ലി ആയാലും ഒരു കുഴപ്പമില്ല. ലേശം മഞ്ഞപ്പൊടിയും കൂടെ വാരി വിതറിയ ശേഷം അടുത്ത കലാപരിപാടി ഇതിലേക്ക് ലേശം ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനൊന്ന് മൊത്തത്തിലങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക, ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ആ മസാലയൊക്കെ മുട്ടയിലേക്ക് ഒന്ന് പിടിപ്പിച്ച് ഇതേ ഒന്ന് വാടി ഒരു രൂപത്തിലായിരിക്കുമ്പോൾ അവനെ അങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് ലേശം എണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി വരുമ്പോഴേക്ക് അതിലേക്ക് ഓൾ ഗരം മസാലാസ് ഇതേ ഈ കാണുന്ന സാധനങ്ങളെല്ലാം കൂടെ ഇട്ടൊന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം ഒന്ന് റോസ്റ്റായി ഈ ഒരു പരുവത്തിലും ഒക്കെ ആയി വരുമ്പോഴേക്ക് നേരെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞാൽ നീളത്തിലരിഞ്ഞാൽ ഏതായാലും ഒരു കുഴപ്പമില്ല, എടുത്ത് വാരി വിതറുക. എന്നിട്ട് അവനെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം പരുവായി വരുമ്പോഴേക്ക് ആ ഇഞ്ചി നീളത്തിലരിഞ്ഞാൽ ചെറുതായി അരിഞ്ഞാലും ഒരു കുഴപ്പമില്ല, ഇതിനായിട്ടും കൂടെ അങ്ങ് മൂപ്പിക്കുക, നല്ല രീതിയിൽ അങ്ങ് മൂപ്പിക്കുക. അവൻ ഏകദേശം ഒന്ന് മൂത്തതേ ഒരു നല്ല സ്മെല്ലൊക്കെ വരുമ്പോൾ പച്ചമുളക് രണ്ടായി കീറിയതോ മൂന്നായി കീറിയതോ ചെറുതായി എരിഞ്ഞാലും ഒരു കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിനങ്ങ് നിങ്ങൾ വാരി വിതറുക. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുക. അത് ഏകദേശം ഒരു വാടി ഒരു പരുവായി വരുമ്പോഴേക്ക് കുനുകുനാന്നരിച്ച് വെച്ചിരിക്കുന്ന സവോള എടുത്തിട്ട് മറി മറിക്കുക. സവാള എന്നിട്ട് മറിച്ച ശേഷം ഇതിനെ നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. ഏകദേശം ഒരു കളറും രൂപത്തിലൊക്കെ വരുന്ന പോലെ റോസ്റ്റ് ചെയ്യുക. ആ സമയത്ത് നല്ല കിടുക്കാച്ചി അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. അച്ചാറുകളുടെ നമ്പർ വേണമെങ്കിൽ പഴയ വീഡിയോയിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പ് മെസ്സേജ് ഇട്ടുന്ന കിടുക്കാച്ചി അച്ചാറുകൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് ഇതേ തക്കാളി ഇതേ ഇതുപോലെ ചെറുതായി എരിഞ്ഞ് വെച്ചിരിക്കുന്ന അതും കൂടെ എടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക കണ്ടോ. എന്നിട്ട് ഇതും ഇതിലിട്ട് ഇങ്ങ് നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. അതായത് നല്ല റോസ്റ്റ് ഗ്രേവിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അങ്ങ് റോസ്റ്റ് ചെയ്യുക നല്ലവണ്ണം. അവനത് ഏകദേശം ഒരു കളറും പാവത്തിലൊക്കെ ആക്കുന്ന രീതിയിൽ വേണം ഇവനെ നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി സെറ്റായി വരുന്നവരെ ഇതേ ഈ പരുവത്തിലാക്കിയെടുക്കുക. ഈ പരുവത്തിലായ ശേഷം ഇനി ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി, അതിനുശേഷം കുറച്ച് കാശ്മീരി ചില്ലി പൗഡറായിട്ട് കേട്ടോ, സാധാ ചില്ലിയല്ല കാശ്മീരി ചില്ലി പൗഡറായിട്ട് മല്ലിപ്പൊടി ലേശം ഇട്ട് കൊടുക്കുക. അതിനുശേഷം മീറ്റ് മസാലയോ അല്ലെ egg മസാലയോ ഏതായാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക.
ആ മസാലയുടെ കുത്തലൊക്കെ ഒന്ന് മാറി, ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ല ലെവലായിട്ട് ഒരു ചെറിയ സ്മെല്ല് വരുന്ന സമയമുണ്ടാവും. അപ്പോൾ തീ കുറച്ച് വെക്കണം. അധികം തീ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ കരിഞ്ഞൊരു പരുവാകും. എന്നിട്ട് ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോൾ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലേ എല്ലാം കൂടെ കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് നല്ല ലേശം വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഇതുപോലെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇങ്ങനെ നല്ലോണം അങ്ങ് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം സവോളയിലും തക്കാളിയിലും മസാലയൊക്കെ ഒന്ന് പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടും. അപ്പോഴേക്ക് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇടാൻ മറക്കല്ല്. ഉപ്പിട്ടായില്ലെങ്കിൽ എല്ലാം കൂടെ തകർന്ന് ഒരു പരുവായി പോകും. ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ലേശം ടൊമാറ്റോ കച്ചപ്പ് ഇടുക. നോർത്ത് ഇന്ത്യൻ egg മസാലയൊക്കെ ആകുമ്പോഴേക്ക് ലേശം ടൊമാറ്റോ കച്ചപ്പ് കൂടെ ഇടുമ്പോൾ ആ മധുരവും പുളിയും ആ എരിവും എല്ലാം കൂടെ ചേർന്നൊരു പാകത്തിൽ വരുമ്പോഴേ ഈ സംഭവം ലെവലാവുള്ളൂ. എന്നിട്ട് ലേശം കാഷ്യൂനട്ട് പേസ്റ്റ്, ഇനി അത് ഇട്ടില്ലേലും കുഴപ്പമില്ല, ഇട്ടാൽ നല്ലതായിരിക്കും. ലേശം കാഷ്യൂനട്ട് പേസ്റ്റും കൂടെ ഇട്ട ശേഷം അവനൊന്ന് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ആ കാഷ്യൂനട്ടിൻ്റെയും പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടും. എന്നിട്ട് അതിലേക്ക് കുറച്ച് ലേശം ജീരക പൗഡറും കസ്തൂരി മേത്തിയും കൂടെ ഇട്ട ശേഷം വാരി വിതറി മൊത്തത്തിലങ്ങ് കലക്കി കൂട്ടുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ നോർത്ത് ഇന്ത്യൻ egg മസാലയുടെ മസാല റെഡിയായിരിക്കുകയാണ്. റോസ്റ്റ് മസാല റെഡിയാണ്. ഇനി ഇതിലേക്ക് ലേശം ക്രീമും കൂടെ ഒഴിച്ചു കൊടുക്കുക. ക്രീം ഇട്ടാലേ ഇതിന് റിച്ച്നെസ് വരുള്ളൂ കേട്ടോ. ആ ക്രീമും കൂടെ ഇട്ട ശേഷം അവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടുത്തത് നമ്മളിത് മുട്ട സെറ്റാക്കി വെച്ചേക്കുന്നത് ബോയിൽഡായിട്ട് വെച്ച് സെറ്റായി റോസ്റ്റ് ചെയ്ത് വെച്ചേക്ക് മുട്ട എടുത്തിട്ട് മറി മറിക്കുക. അതിൻ്റെ മുകളിലേക്ക് ലേശം കൊറിയാണ്ടർ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വാരി വിതറുക. എന്നിട്ട് ലേശം ബട്ടർ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് വരും ഇപ്പം. ഹോ, വേറെ ഒരു കറിയും വേണ്ട. ദേ ഇതുപോലെ റൊട്ടിയോ ചപ്പാത്തിയോ എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ആ ഗ്രേവിയും ഒരു മുട്ടയും കൂടെ അങ്ങ് ഇട്ടിട്ട് ഒരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി സ്വർഗം കാണും, സ്വർഗം. വേറെ ഒരു സംഭവം വേണം പിന്നെ കറിയായിട്ട്. അപ്പോൾ ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്. അതുപോലെ നല്ല കിടുക്കാച്ചി ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും വേണമെങ്കിൽ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ താഴെ മെസ്സേജ് ഇട്ടാൽ മതി, നമ്പർ നമ്മൾ അയച്ചു തരും. ഇല്ലേ പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കിടുക്കാച്ചി നമ്പറൊക്കെ കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേക്കും. നല്ല കിടുക്കം ബീഫ് അച്ചാർ, ചിക്കൻ അച്ചാർ, അങ്ങനെ നല്ല അച്ചാറുകളുണ്ട്. ഓർഡർ ചെയ്ത് തകർക്കും.